നടിയായും നർത്തകിയായും തിളങ്ങിയ താരമാണ് മാളവിക കൃഷ്ണദാസ്. ബിഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മാളവിക പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഒരു നർത്തകിയായത്. പിന്നീട് നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ തനിക്ക് അഭിനയത്തിലും വൈഭവമുണ്ട് എന്ന് മാളവിക തെളിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ രണ്ടാം തീയതിയാണ് മാളവികയ്ക്കും തേജസ് ജ്യോതിക്കും ഒരു പെൺകുഞ്ഞ് പിറന്നത്.
ഗർഭകാല വിശേഷങ്ങളും വളകാപ്പ് ചടങ്ങിന്റെ മറ്റു വിവരങ്ങളും എല്ലാം തന്നെ മാളവിക തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. പ്രസവശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം ഒരു ബ്രേക്ക് എടുത്ത മാളവികയോട് പരിഭവം അറിയിച്ച് ആരാധകർ എത്തിയിരുന്നു. വിശേഷങ്ങളൊന്നും മാളവികയുടെ വിവരങ്ങളൊന്നും അറിയാത്തതോടെ ആരാധകർക്ക് മാളവികയോട് പരിഭവമായി. പിന്നീട് അതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാളവികയും എത്തിയിരുന്നു. പ്രസവശേഷം അതിന്റേതായ ബുദ്ധിമുട്ടുകളും റെസ്റ്റിലുമൊക്കെ ആയതുകൊണ്ട് തന്നെ.
സോഷ്യൽ മീഡിയയിൽ അത്രയധികം ആക്റ്റീവാകാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, പ്രസവാനന്തര ചികിത്സയ്ക്കായി കോഴിക്കോട് സമേതയാണ് മാളവിക തിരഞ്ഞെടുത്തത്. അവിടെയുള്ള പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുത്തു. കുഞ്ഞിന്റെ നൂലുകെട്ട് ഇരുപത്തിയെട്ടാം തീയതി നടക്കേണ്ടതുകൊണ്ട് തന്നെ പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് തിരഞ്ഞെടുത്തത് എന്നും മാളവിക തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുഞ്ഞിന്റെ പേര് ഋത്വി തേജസ് എന്നാണ്. വീട്ടിൽ വിളിക്കാൻ ഗുൾസു എന്നാണ് പേര് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുതിയതായി ഒരു ക്യു ആൻഡ് എയുമായാണ് ഇപ്പോൾ മാളവിക എത്തിയിരിക്കുന്നത്. അതിൽ ഏറെയും തേജസേട്ടൻ എന്താ വീട്ടിൽ തന്നെ ജോലി രാജിവെച്ചോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അതിനുള്ള മറുപടി തേജസ് തന്നെ ക്യു ആൻഡ് എയിൽ പറയുന്നുമുണ്ട്. അടുത്ത ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആയി ഞാൻ പോകുമെന്നും എല്ലാവരും സന്തോഷിച്ചോ എന്ന് തമാശ രൂപേണ തേജസ് പറയുന്നു.
വന്ന ചോദ്യം അമ്മയായതിനു ശേഷം മാളവികയ്ക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. കുഞ്ഞ് വന്നതിന് ശേഷം അവളാണ് തീരുമാനിക്കുന്നത് ഓരോ ദിവസവും എങ്ങനെ പോകണമെന്ന്. അവൾക്കനുസരിച്ച് ഞങ്ങളും അങ്ങ് മുന്നോട്ട് പോകുന്നു എന്നാണ് മാളവിക പറഞ്ഞത്.